നിന്നോട് ആരാ പറഞ്ഞത് ചിക്കനാന്ന്? അത് ഇലയാ. നിന്റെ ചേട്ടൻ തിന്നോണ്ട് നടക്കുന്നത് കരുതി അത് ചിക്കനല്ല. ചേട്ടൻ കൊണ്ടോ അത് നിന്റെ കയ്യിന്ന് മേടിക്കാൻ നിൽക്കുവാ. കൊടുക്കുവോ? പാവല്ലേ? ആ, ഗുഡ് ബോയ്. ഏതോ ഹൈഫൈ, ഏതോ ഒരു ഹൈഫൈ ഇതാടാ. ഓ ജാടക്കാരൻ, ജാടക്കാരനെ. ചേച്ചി, ചേച്ചി, ആ സുന്ദരിക്കോതേ പൊട്ടൊക്കെ ഇട്ടല്ലോ. അതവന്റെ വായി തിന്നാനൊന്നും കൊടുക്കണ്ട. അത് തിന്നാനല്ല, അവരുന്ന് കളിക്കുവാ. ഓ ചേട്ടനും കൊള്ളാം അനിയനും കൊള്ളാം. അത് തലയിലൊക്കെ എടുത്തു വെച്ചു. ഷൂ, എനിക്ക് വയ്യ. പിന്നെ ചെരുപ്പൊരു വീക്ക്നെസ് ആണ്. ഇതെല്ലാം ഇങ്ങനെ നിരത്തി പുറകിട്ടിടും. ഒന്നും ഒരു വേണ്ട, മാറ്റൊക്കെ എടുത്ത് വെളിയിട്ടിരിക്കുക. അവനെ തീറ്റിക്കണ്ട, അവൻ ആടൊന്നും അല്ല പുല്ല് തിന്നാൻ. ഇനിയെങ്കിലും നീ കരിയില പറക്കൽ നിർത്തിക്കോ. അല്ല ഇതേണ്ട, കരിയില മാടനായിട്ടിരിക്കുവോ. ആടി അതത് തിന്നല്ലേ ചെറുക്ക, കളിക്കാനായോണ്ടാ ഞാൻ നിനക്ക് തന്നേ, എടുത്ത് വെക്കാത്തെ. ഓ ഇതേണ്ട ഈ ചേച്ചി ഉണ്ടോ ഇരിക്കുന്നേ? എന്തോ വണ്ടി വന്നോ? സ്ഥിരം വരുന്ന അങ്കിളായോണ്ടാണ്, അപ്പുറത്തെ വീട്ടിലെ അങ്കിളിൻ്റെ കാറാണ്, അതുകൊണ്ടാണ് ഈ ചേച്ചി ബഹളം ഉണ്ടാക്കാതെ നോക്കിയിരിക്കുന്നത്. ആലിക്കൊന്ന് കുറച്ചാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്, പിന്നെ ഇസു കുരയ്ക്കാത്തതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. ലോക്കി ബേബി അവിടെ ഉണ്ട് കേട്ടോ.
ബേബി.
ആ ലോക്കി ഒരു ബേബിയല്ലേ? ഏത് ലോക്കി ബേബിയാണോ? അവിടെ പോയി കിടന്ന് കരിയിൽ കടിക്കുമല്ലോ അവൻ.
അടി.
ഏ
അടി. അമ്മ.
ഓ ആ ബുബു അല്ലേ കാർ?
ബുബു.
ഇവൻ കാറിന് ബുബു എന്നാണ് പറയുന്നത്.
ബുബു.
ഈശോ നെയ്തുകൊണ്ട് മേടിച്ച ഒരു ഉടുപ്പ് വന്നിട്ടുണ്ട്. അത് ഡാഡേനെ ഏൽപ്പിക്കാൻ നിൽക്കുകയാണ് അവൻ.
വാ, ഡാഡയുടെ കൊണ്ടുപോയി കൊടുക്കാം.
ഏതുകൊണ്ട് വീക്ക്നെസ് ആയിട്ടുള്ള ചെരുപ്പ് എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കുകയാണ്. ഹോളിൽ മുഴുവൻ ചെരുപ്പാണ്. അതുപോലെ തന്നെ എല്ലാ ചെരുപ്പുകളും മുറ്റത്തും ദേ നിരത്തി ഇട്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇനി വേണം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. ഇസു ആലിയും ദേ ഫ്രഷ് എയർ ശ്വസിക്കുകയാണ്. അവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഇപ്പോഴും അവിടെ. എല്ലാവരും പറയാറുണ്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന്. എനിക്ക് തിരിച്ചാണ് കേട്ടോ. ബാക്കി എല്ലാ സമയത്തും ഇവൻ ഓട്ടോ ആയിരിക്കും. ഈ ബേബി ചെയർ ഉള്ളത് കൊണ്ട് തന്നെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കഴിച്ചോളൂ. ആ സമയത്താണ് എനിക്ക് ഇച്ചിരി ഒരു റെസ്റ്റ് കിട്ടണത്. എനിക്ക് മാത്രമല്ല സൂര്യനും അതെ.
മമ്മ.
Egg, egg, Egg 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 egg. ആ തരാം, പഴം തരാം. Good boy, good baby. Clap clap clap. കുഞ്ഞു ചെക്കന് ക്ലാപ്പ്. ഡാഡ ക്ലാസ് എടുക്കുമല്ലേ, പിന്നെ ക്ലാപ്പ് ചെയ്യും. ഡാഡ പിന്നെ ക്ലാപ്പ് ചെയ്യും. പോരേ, മമ്മ ക്ലാപ്പ് ചെയ്യാ. Clap clap clap. എടാ നിന്നെ ഇതിന് ആ ആ ഡാഡ ക്ലാപ്പ് ചെയ്തു, ക്ലാപ്പ് ചെയ്തു. ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്. കുഞ്ഞു ചെക്കന് ക്ലാപ്പ്. എടാ നീ നീ ഞാൻ ചേച്ചി ചേച്ചി അവിടെ കിടന്ന് നോക്കുക. ചിക്കൊക്കെ തിന്നില്ലേ? വന്നേ. ആലു എഗ് വേണോ? മുട്ട വേണോ? വാ. അവനോട് എഗ്ഗ്, ഇവ എപ്പോഴും എഗ് എന്ന് പറയുന്നത്. അത് പറഞ്ഞു പറഞ്ഞാണ് അവരോട്. ആ ചേട്ടനെ വിളിക്കാം. ചേട്ടന് കൊടുത്തില്ലെന്നാ പറയുന്നത്. ആ എഗ് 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 കൊടുക്കാം. ഓ ചേട്ടന് വേണ്ട കേട്ടോ. Where is the tree? Yes, crow എന്തിയെ? ക്രോ. ആ അതെ, ഇവിടെ ഒരു കുഞ്ഞി ക്രോ ഉണ്ട്. ഓക്കെ.
എവിടെ പോയിട്ട് വന്നാലും എന്ത് ചെയ്തിട്ടാണെങ്കിലും രാത്രി നമ്മുടെ ഏതൂട്ടം കുറച്ച് ബുക്കൊക്കെ വായിച്ചിട്ടേ കിടക്കത്തുള്ളൂ. ഈ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ എന്നോട് ചോദിക്കും. ചിലതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു തരും, പറയാൻ പറ്റുന്ന വേർഡ്സ് അങ്ങനെയാണ് കേട്ടോ. ബുക്സ് വലിയ ഇഷ്ടമാണ്.
അണ്ണാനോ? അണ്ണാൻ എവിടെ? അണ്ണാൻ ആ ആ അത് എന്താ ഇത്? ഉപ്പുപ്പല്ല, ചെരുപ്പ്. ചെരുപ്പ് ആ ഇട്ടിട്ടുണ്ടല്ലേ? ക്യാറ്റ് മമ്മി ഇട്ടിട്ടുണ്ട്. This kitten was a naughty baby, you know. ആ പുപ്പുപ്പ് ഇട്ടിട്ടുണ്ട്. ആ കണ്ടോ, naughty kitten pours milk on the floor. ആ ട്രീ. ടീ അല്ല, ട്രീ. ട്രീ. ട്രീ എന്ന് പറഞ്ഞ എന്താ? മരം. അണ്ണ സ്ക്യൂറൽ.
ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ ഞങ്ങളൊരു യാത്ര കഴിഞ്ഞിട്ടാണ് വന്നതെന്ന്. അപ്പോൾ അമ്മയും കൂടെ ഉണ്ടായിരുന്നു.
വേറെ എങ്ങുമല്ല പോയത്, നമ്മുടെ സൂരജന്റെ നാട്ടിലേക്കാണ് പോയത്, കരുവാറ്റ. യൂഷ്വലി പുറത്ത് പോയി കഴിഞ്ഞാൽ ഏതൂട്ട എപ്പോഴും ഡാഡിയുടെ കൂടെ ആയിരിക്കും കേട്ടോ. എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവന് പാല് വേണം പാല് വേണം എന്ന് ബഹളം ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അധികം അത് എൻകറേജ് ചെയ്യാറില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും കൊടുത്തോണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് പക്ഷെ അമ്മ ഉണ്ടെങ്കിൽ അവന് വേറെ ആരും വേണ്ട. അമ്മയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, കുഞ്ഞിലേ തൊട്ട് അതേ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കും. അതുകൊണ്ട് യാത്രയിൽ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, നല്ല സ്മൂത്തായിട്ട് പോയി.
ഏതു ദൊന്തോ ദൊന്തോ.
ഏതൂട്ടാന്ന് വിളിക്കുമ്പോൾ അവൻ വിളി കേൾക്കുന്ന അങ്ങനെയാണ്, തൊന്തോ തൊന്തോ എന്നാണ് അവൻ വിളി കേൾക്കുന്നത് കേട്ടോ. എന്തോ എന്തോ എന്ന് പറയുന്നതാണ്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു. അമ്മ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോയൊരു യാത്രയായിരുന്നു കേട്ടോ. അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു അമ്മമ്മയുടെ കൂടെ. പിന്നെ നമ്മുടെ ഇസൂനും ആലിക്കും ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എന്തായാലും ഒരു രാവിലെ ഒരു 9 മണിക്ക് കഴിഞ്ഞു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ടിങ്ങ് വരും, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ട്രെയിനിൽ തന്നെ ഞങ്ങളിങ്ങ് വരും. പിന്നെ അമ്മ നേരത്തെ വരും, അമ്മയ്ക്ക് നേരത്തെ വരേണ്ട ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ബസ്സിലിങ്ങ് വരും. പിന്നെ ദേ ഇവർ രണ്ടുപേരും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഇവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇവൻ ഇന്ന് അലമ്പൊന്നും ഉണ്ടാക്കാതിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആദ്യമൊക്കെ നമ്മുടെ ഏത് കുഞ്ഞ് ആൾക്കാരെ കാണുമ്പോൾ അധികം മിണ്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അങ്ങോട്ട് കയറി മിണ്ടും കേട്ടോ. ഇപ്പോൾ ഒരു കൊച്ചിനെ കാണാനാണ് ചേട്ടാ ചേട്ടാന്ന് പറഞ്ഞ് പോകുന്നത്.
ആ ചേട്ടാ അവിടെ നിൽക്കട്ടെ, ബ്രേക്ക് ബ്രേക്ക് പിടിക്കുന്നുണ്ട്. ഞാൻ ആംഗിൾ പോട്ടെ.
പിന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് പപ്പ വന്നിട്ടുണ്ടായിരുന്നു കാറിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ കടയിലൊക്കെ കയറി ഇവനൊരു സ്ലിപ്പർ മേടിച്ചു. ഇവന് സ്ലിപ്പറൊന്നും ഇല്ലായിരുന്നു. ഇവൻ എല്ലാവരുടെയും ചെരുപ്പ് എടുത്തിട്ടുകൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ സ്ലിപ്പർ മേടിച്ചു. അല്ലാണ്ട് നല്ലൊരു ചെരുപ്പുണ്ട്, അതവൻ അധികം അങ്ങനെ ഇടാറില്ല. അപ്പോൾ അത് മേടിച്ചപ്പോൾ അവൻ വലിയ ഹാപ്പിയൊക്കെ ആയിട്ട് ഇതേ അമ്മയുടെ മടിയിലിരുന്നതൊക്കെ ഇട്ട് നോക്കുകയാണ്. മണ്ണ് കണ്ട സന്തോഷത്തിൽ ആളിതേ മണ്ണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കളിക്കുകയാണ്. മമ്മിക്ക് നല്ല പേടിയുണ്ടേ, ഇവൻ വീഴുമോ വീഴുമോ. ഞാൻ പറഞ്ഞ അതൊന്നും സാരമില്ല, കുട്ടികളാകുമ്പോൾ ഇച്ചിരി വീഴും എഴുന്നേക്കും വീഴും എഴുന്നേക്കും അങ്ങനെയാണല്ലോ, പേടിക്കാനൊന്നുമില്ല. ഈ ചല്ലിയിലേക്കൊക്കെ പോകുമ്പോൾ നോക്കിയാൽ മതി എന്നൊക്കെ ഞാൻ മമ്മിയോട് പറഞ്ഞ് ഞാൻ മമ്മിക്ക് കോൺഫിഡൻസ് കൊടുത്തു. ഞാൻ ഭയങ്കര ധൈര്യശാലിയായിട്ടുള്ള ഒരു അമ്മയൊന്നുമല്ല, ബട്ട് സ്റ്റിൽ എനിക്ക് അവൻ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത് ഇഷ്ടമാണ്. ഇവൻ തോ എനിക്ക് വലിയ ധൈര്യമൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഇഷ്ടമാണ്. അല്ലാതെ ഞാൻ എല്ലാത്തിനും അവനെ നോ പറഞ്ഞ് അങ്ങനെ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മാത്രമല്ല, നമ്മുടെ സൂർജനും അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഫാദറാണ്. അവൻ അവൻ്റെ മുത്തശ്ശിയുടെ വടിയെടുത്താണ് ഈ കുത്തി മണ്ണിലൊക്കെ ഇളക്കുന്നത്. എന്നിട്ട് അതും കുത്തിപ്പിടിച്ച് അവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വിചാരം അത് ചൂലാണെന്നാണ്. നമ്മൾ വീട്ടിൽ ഇത് വെച്ച് ഇവൻ തൂക്കാറുണ്ടല്ലോ, അപ്പോൾ ആ ചൂലാന്ന് കരുതി ഇവൻ ഇതിട്ട് ആ മുറ്റത്തൊക്കെ ദേ ഞങ്ങൾ തൂക്കുന്ന പോലെ തന്നെ തൂക്കുന്നുണ്ട്, വാക്വം ക്ലീനറിട്ട് പിടിക്കുന്ന പോലെയൊക്കെ. സൂരജേട്ടൻ്റെ നാടെന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ഇവനെയാണ്. സോ ഇവനെ കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളെപ്പോലെ തന്നെ ഇവന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നമ്മുടെ ഏത് കുഞ്ഞും. ഏത് കൂട്ടം ഉറക്കത്തിൽ വരെ ജാക്കി ജാക്കി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഉറങ്ങിപ്പോയതാണേ. എന്നിട്ട് ജാക്കിയെ കാണാനായിട്ട് ചാടി എണീറ്റു.
എന്നിട്ട് ഞാൻ ഇവൻ ഒരു വട്ടം കൊണ്ട് നേരത്തെ കണ്ടിട്ടുള്ളൂ, പക്ഷെ നല്ല ഓർക്കുന്നുണ്ട് കേട്ടോ ജാക്കിനെ. ഇവന് ഡോഗ്സിനെ ഒന്നും മറക്കത്തില്ല. ഡോഗ്സിനെ മാത്രമല്ല ക്യാറ്റിനെ ഇവന് ഇതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ചും കൂടി ഇഷ്ടം ഡോഗ്സിനെയാണ്, കാരണം ഇസുവാലി എപ്പോഴും അടുത്തുള്ളതുകൊണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇസുവാലി ഡോഗാണെന്നൊന്നും ഇവനറിയത്തില്ല. ഇവൻ്റെ ഇതിൽ അവരുടെ ചേച്ചിയും ചേട്ടനുമാണ്, അങ്ങനെ തന്നെയാണല്ലോ. ഇവൻ എന്തിനാ കെട്ടിയിട്ടിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇവൻ്റെ കയ്യിരിപ്പ് അത്ര ശരിയല്ല. ഇവൻ ഇറങ്ങി ഓടിക്കളയും കേട്ടോ. മതിലൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ ഒരു തക്കം കിട്ടി ഇറങ്ങി ഓടിക്കളയും. ഇപ്പോൾ ഇവനെ പോയി പിടിച്ചുകൊണ്ട് വരലാണ് ഇവിടെ ഉള്ളവരുടെ മെയിൻ പരിപാടി. അതുകൊണ്ട് തന്നെ ഇവൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കെട്ടിയിട്ടിരിക്കുന്നത്. കൂട്ടിലൊന്നും അങ്ങനെ ഇടാറില്ല. അവിടെ ഒരു കൂടുണ്ട്, പക്ഷെ അത് പേരിന് മാത്രമാണ്. അവൻ എപ്പോഴും ഇങ്ങനെ സിറ്റൗട്ടിൽ ഫാൻ ഇട്ടിട്ടാണ് കിടത്തിയിരിക്കുന്നത്. സ്നേഹസമ്പന്നരിൽ സ്നേഹസമ്പന്നൻ, അതാണ് ഇവൻ്റെ സ്വഭാവം. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആരോടാണെങ്കിലും ഇവന് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചാൽ ഇറങ്ങി പോകുമെന്നും അറിയത്തില്ല. അത്ര പാവമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിവനെ.
നീ വാ Jackie boy, Jackie boy, Jackie boy, Jackie boy, കുഞ്ഞി കുഞ്ഞി ജാക്കി ബോയ്. എങ്ങനെയുണ്ട് ഊര് ചുറ്റലൊക്കെ? ഊര് ചുറ്റലൊക്കെ എങ്ങനെയുണ്ട്? പഴയ പോലെ നടക്കണ്ടോ? ഈ ഇടയ്ക്കിറങ്ങി ഓടിയെന്നറിഞ്ഞു. എവിടായിരുന്നു? എവിടായിരുന്നു? ഇനി ഇറങ്ങി ഓടരുത് കേട്ടോ. എവിടെയെങ്കിലും പോയാൽ നിന്നെ അറിയാണ്ട്. കേട്ടോ? Good boy.
കാക്കി കാക്കി എന്ന് വിളിച്ച് അവൻ്റെ പുറകെ ആയിരുന്നു. പക്ഷേ ഇവന് ഈ കുഞ്ഞുങ്ങളെയൊന്നും അധികം കണ്ട് പരിചയമില്ല. അതുകൊണ്ട് അധികം അടുത്തേക്ക് വിട്ടില്ല യദുവിനെ. പിന്നെ ഇവന് ഈ ഊര് ചുറ്റലും ഉണ്ടല്ലോ, അതുകൊണ്ട് അധികം അടുത്തേക്ക് വിട്ടില്ല. പിന്നെ ഞങ്ങൾ ദേ ഇവിടെ ചാമ്പയ്ക്കൊക്കെ പറിക്കുകയാണ്. ഇവിടെ നിറയെ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. ഞാനൊരു ചാമ്പയ്ക്ക പ്രാന്തിയാണ്, സോ അതൊക്കെ പറിച്ച് കുറേ എടുത്ത് കഴിച്ചു. തിരിച്ചു പോകുമ്പോൾ അവൻ്റെ ഒരു നോട്ടമുണ്ട്, കാണുമ്പോൾ സങ്കടം തോന്നും കേട്ടോ ജാക്കി നോക്കുന്ന കാണുമ്പോൾ. അപ്പോൾ അവനോടൊരു ടാറ്റയും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാര്യം വേറെ രണ്ടുപേര് വീട്ടിൽ വെയിറ്റ് ചെയ്യണം, അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളിതേ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നു. പക്ഷേ ഇത്തവണത്തെ ജേർണി ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അമ്മ ഇല്ലായിരുന്നു. ഇവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ തിരക്കുന്നുണ്ടായിരുന്നു. അമ്മ ബസ്സിൽ നേരത്തെ പോയി, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ലേറ്റാവും അമ്മയ്ക്ക്. പിന്നെ ട്രിവാൻഡ്രത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോകാൻ ലേറ്റാവും. അതുകൊണ്ട് അമ്മ നേരത്തെ ബസ്സിൽ പോയി. അപ്പോൾ ആറ്റിങ്ങിൽ ഇറങ്ങാമല്ലോ. ഇവൻ്റെ കുറച്ച് ബുക്സൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ അവൻ കുറേ നേരം അത് നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആളുറങ്ങിപ്പോയി. അതുകൊണ്ട് വലിയൊരു പ്രശ്നം വന്നില്ല തിരിച്ച് വന്ന സമയത്തും. ഇതുകൊണ്ട് അങ്ങനെ ബേക്കറി സാധനങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോഴും കൊടുക്കാറില്ല. പിന്നെ ഇപ്പോൾ ബ്രെഡ് ഇപ്പോൾ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ 1.5 വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് ബ്രെഡ് കുറേശ്ശെ കൊടുക്കും. അത് വലിയ പ്രശ്നമില്ലാത്ത സാധനമാണല്ലോ. പിന്നെ ഇപ്പം ബേക്കറി സാധനങ്ങൾ കൊടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ അവ ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നത് ഇതുപോലുള്ള സാധനങ്ങളൊന്നും കൊടുക്കാഞ്ഞിട്ടാണ്. ഇനി പിന്നെ നമ്മളൊരു ഫസ്റ്റ് 3 ഇയേഴ്സിൽ ഇവർക്ക് ഈ ഷുഗർ, ആഡഡ് ഷുഗറൊക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത് ഇവർക്ക് ഫ്യൂച്ചറിൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവൻ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. ഫ്രൂട്ട്സും ബാക്കി കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ കുറേ മധുരം ഇങ്ങനെ കുത്തി കയറ്റി അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അവനത് ഡിമാൻഡ് ചെയ്യുന്നുമില്ല, അറിയാത്തത് കൊണ്ട് തന്നെ. സൂര്യചേട്ടൻ എന്തൊക്കെയോ ഫോണിൽ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തലവേദനയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോണിൽ നോക്കിയില്ല, വീഡിയോ എടുത്തു. എങ്കിലും ഞാൻ വീഡിയോ എടുക്കാതിരുന്നില്ല. എൻ്റെ ആത്മാർത്ഥത നിങ്ങൾ കാണാതിരിക്കരുത്. അവൻ ഉറങ്ങി. പിന്നെ ഞങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ ഉള്ള വീഡിയോ ആണ്. ഞാനിതെല്ലാം എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. കുറേ പ്രശ്നങ്ങൾ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തിരക്ക്, അതൊക്കെ കാരണം.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കഥ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കൂ. Thank you.